വീണ്ടും ഷാഫി ടാർജറ്റാവുമ്പോൾ ഷാഫി പറമ്പിൽ എംപിക്ക് പരിക്ക്. പേരാമ്പ്രയിലാണ് LDF UDF സംഘർഷത്തിനിടയിൽ പോലീസ് തിരഞ്ഞുപിടിച്ചാക്രമിക്കുകയായിരുന്നു എന്ന് കോൺഗ്രസിൻ്റെ നേതാക്കൾ ആരോപിക്കുന്നു. ഷാഫി പറമ്പിലിനെ കുറേ നാളുകളായി ലക്ഷ്യം വെക്കുന്നുണ്ടെന്നും വടകരയിൽ മത്സരിക്കാനെത്തിയത് മുതൽ ഷാഫി ഒരു ടാർജറ്റാണെന്നും അത് സാധിക്കുകയായിരുന്നു ഇവിടെയെന്നുമാണ് DCC president Praveen കുമാറിൻ്റെ ആരോപണം. ദൃശ്യങ്ങളിലേക്ക്.
എന്റെ കൈ വടി പോലും, ഞങ്ങളാരും വടി പോലെ, ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. വടി പോലെ.
ഇത് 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 തോന്നിവാസം തമ്മാടിത്തരം തമ്മാടിത്തരം. ഒരു എംപിക്ക് പോലും ഇവിടെ നിൽക്കാൻ ഇയാൾ മര്യാദ, ഇദ്ദേഹം സമാധാനം ഇത്ര മോബിൾ അറിയങ്ങൾ എന്നിട്ടാണ് ചെയ്തത്. അല്ല, ഏത് തെണ്ടി പോലീസ് ചെയ്തോണ്ടാ അയാളോട് അത് നോക്കണം. അത് കണ്ടിട്ടില്ല പോലും. ഏത് തെണ്ടി പോലീസ് നോക്കണേ? ഒരു മര്യാദ വേണ്ടി നോക്കാം. മര്യാദ പറഞ്ഞു. എന്ത് പറഞ്ഞത്? എന്ത് പറഞ്ഞത്? ഇയാളെ ഇയാളെ ചോര പിടിച്ച ആരൊക്കെ പറ. ഇത് തോന്നിയ നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങി എന്താ അവിടെ എവിടെ? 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 മര്യാദ വേണ്ടേ?
ഇതെല്ലാം വീഡിയോ ഉണ്ട്. ആരെല്ലാം എറിഞ്ഞെന്നുള്ള വീഡിയോ നമ്മൾ.
പേരാമ്പ്രയിൽ കോളേജ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് രണ്ട് മുന്നണികളുടെയും ജാഥ നടന്നത്. ഇതൊക്കെ ആസൂത്രണം ചെയ്യുമ്പോൾ പോലീസ് പാലിക്കേണ്ട മര്യാദകൾ പാലിക്കുകയും അതിനനുസരിച്ച് ക്രമീകരണം ഉണ്ടാക്കുകയും അല്ലെങ്കിൽ സമയം മാറ്റുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. ഇത് രണ്ട് മുന്നണികളുടെയും യാത്ര നേർക്ക് നേരെ വന്നത്രേ. അപ്പോഴാണ് ഒരു MP കൂടി പങ്കെടുക്കുന്ന ജാഥയിലേക്ക് ഗ്രനേഡ് എറിയുകയും അതുപോലെ തന്നെ ജലപീരങ്കി ഉപയോഗിക്കുകയും ലാത്തിചാർജ് നടത്തുകയും ഒക്കെ ചെയ്തു എന്നാണ് വാർത്തകൾ പറയുന്നത്. ഏതായാലും ഷാഫി പറമ്പിലിന് കാര്യമായ പരിക്കേറ്റു. രക്തം പുരണ്ട വസ്ത്രവുമായി നിൽക്കുന്ന ഷാഫി പറമ്പിലിൻ്റെ ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രവഹിച്ചു. പൊതുവിൽ സാമൂഹ്യ മാധ്യമത്തിലും അതുപോലെ തന്നെ ഗ്രൗണ്ടിലും വലിയ അനുയായി വൃന്ദമുള്ള വലിയ ഒരു മാസ് മൊബിലൈസർ കൂടിയായ അദ്ദേഹത്തിന് പരിക്കേറ്റു എന്ന വിവരം അത് പല സ്ഥലങ്ങളിലും പ്രതിഷേധവും വഴിതടയലുമൊക്കെയായി നിറഞ്ഞു നിൽക്കുകയാണ്. ഈ അപകടത്തിനിടയിലും ഇതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം വിശദീകരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ.
ഈ മർദ്ദനത്തിനും ചോരയുടെ പിന്നിലെ കാരണം നിങ്ങളുടെ സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള, മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്ന്, പോലീസിനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും.
ഏതായാലും ഷാഫി പറമ്പിലിൻ്റെ ഒരു രാഷ്ട്രീയമായ സ്വീകാര്യതയെ ഈ അക്രമത്തിലൂടെ LDFിനെതിരെയുള്ള ഒരായുധമാക്കി മാറ്റി പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് UDF. UDFിലെ പ്രമുഖ നേതാക്കളെല്ലാം സാമൂഹ്യ മാധ്യമത്തിലൂടെ ഈ സംഭവത്തെ അപലപിക്കുകയും വരും ദിവസങ്ങളിൽ ഇതിനെതിരെ വളരെ ശക്തമായ പ്രതിഷേധവും പ്രതിരോധവും ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്തു. പോലീസാകട്ടെ ക്രമസമാധാന പ്രശ്നമുണ്ടായപ്പോൾ എടുത്ത നടപടിയാണെന്നും തങ്ങളാരും ഇതിൽ പങ്കാളികളല്ലെന്നും ഉള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനേറ്റ പരിക്കിൽ തങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന തരത്തിലാണ് പോലീസ് നിലപാട്. കാരണം MP എന്ന പ്രത്യേക പ്രിവിലേജുള്ള സ്ഥാനം വഹിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇത് മറ്റേതെങ്കിലും തരത്തിലുള്ള ഗൗരവ പ്രശ്നങ്ങളായി മാറുമെന്നോർത്താണ് പോലീസ് അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.